നമസ്കാരം. ഒരു മലയാള സിനിമയ്ക്ക് ഓസ്കാർ എൻട്രി ലഭിക്കുക എന്നത് സന്തോഷമുള്ള കാര്യമാണ്. എന്നാൽ ആ സിനിമ കേരളത്തിന്റെ ചരിത്രത്തെ തന്നെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന ഒന്നാകുമ്പോൾ സന്തോഷത്തെക്കാൾ ഏറെ മലയാളിയെ സംബന്ധിച്ച് ആശങ്കയാണ് ഉണ്ടാവുക. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് സ്വന്തം ജീവൻ പണയം വെച്ച് രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ ഫയർഫോഴ്സ്, പോലീസ്, അതിനേക്കാൾ ഉപരി പ്രളയകാലത്തെ അതിജീവിക്കാൻ ജനങ്ങൾക്കൊപ്പം നിന്ന സർക്കാരും മുഖ്യമന്ത്രിയും എന്നിവരെയെല്ലാം മാറ്റി നിർത്തിയാണ് ജൂഡ് ആന്റണി ജോസഫ് രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രം സംവിധാനം ചെയ്തത്. കേരളം മുഴുവൻ വ്യാപിച്ച പ്രളയത്തെ ചെറിയൊരു പ്രദേശത്തേക്കും ഒരു വിഭാഗം ജനങ്ങളുടെ മാത്രം കഥയിലേക്കുമാണ് രണ്ടായിരത്തി പതിനെട്ടിലൂടെ സംവിധായകൻ മാറ്റി എഴുതിയത്. കേന്ദ്രസേനയെ ഉൾപ്പെടുത്തിയതിന്റെ പകുതി പോലും കേരള പോലീസിനെയോ ഫയർഫോഴ്സിനെയോ ചിത്രത്തിൽ ജൂഡ് ആന്റണി ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇത് കേരളത്തിന്റെ കഥയെന്ന പേരിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത്? പ്രളയകാലത്ത് നമ്മൾ എല്ലാവരും ഒന്നിച്ച് ഇറങ്ങുകയല്ലേ എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. ആ മുഖ്യമന്ത്രിയെ പോലും ജൂഡ് ആന്റണി തന്റെ സിനിമയിൽ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് ഓസ്കറിൽ നിന്ന് പുറത്തായത് നന്നായെന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും ചർച്ച ചെയ്യുന്നത്. ചരിത്രത്തെ വികലമാക്കി അവതരിപ്പിച്ച ചിത്രം ലോകം കാണുമ്പോൾ അത് കേരളത്തിന്റെ യഥാർത്ഥ അവസ്ഥയാണെന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ടെന്നും ഒരു വിഭാഗത്തെ മാത്രം കേന്ദ്രീകരിച്ചാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നതെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.